രാജ്യമിപ്പോൾ ഒരു ചൂടേറിയ ചർച്ചയിലാണ്. ചൂടേറിയ ചർച്ചയെന്ന് പറയുമ്പോൾ എല്ലാ കണ്ണുകളും ഇപ്പോൾ അയോധ്യയിലേക്കാണ്. അയോധ്യയിലെ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ നടക്കാൻ പോവുകയാണ്, പ്രതിഷ്ഠാ ചടങ്ങ് നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ അതിൽ ക്ഷണിക്കപ്പെട്ടവരെന്നൊക്കെ കരുതിയിട്ട് ഒരുപാട് ആൾക്കാർ ക്ഷണിക്കാത്തതിൻ്റെ പുറത്ത് പരാതികൾപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് പോകുമ്പോൾ ഇതൊരു ഒരു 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 പാർശ്വവൽക്കരിക്കലാണോ, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രേരിതമായ ഒരു ഒരു ചടങ്ങായിട്ട് ഇതിനെ കണക്ക് കൂട്ടേണ്ടി വരുന്നുണ്ടോ, അതോ ഒരു വിശ്വാസപരമായിട്ടുള്ള ചടങ്ങായിട്ട് ഇതിനെ കണക്ക് കൂട്ടേണ്ടതുണ്ടോ എന്നൊരു ചർച്ച ഇപ്പോൾ ആവശ്യമായിട്ട് വരികയാണ്. എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
രഘുനന്ദൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇപ്പോൾ രാജ്യത്ത് സാമൂഹ്യ മാധ്യമങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും ഒക്കെ വളരെ ഗൗരവമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ എന്നോട് വ്യക്തിപരമായി ചോദിക്കുമ്പോൾ ഇതിനെ രണ്ട് ആംഗിളിൽ നിന്ന് കാണേണ്ടതുണ്ട്. ഒന്ന്, ഒരു മുസ്ലിം എന്നുള്ള നിലയിൽ, ഒരു വിശ്വാസി എന്നുള്ള നിലയിൽ ഈ ബാബറി മസ്ജിദ് അവിടെ തകർത്ത് അല്ലെങ്കിൽ അതിന് പകരം അവിടെ അയോധ്യയിലെ ക്ഷേത്രം വരുന്നതൊന്നും ഒരു ഇസ്ലാം മത വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ പ്രസക്തമായ കാര്യമൊന്നുമല്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇസ്ലാമിൻ്റെ വിശ്വാസപ്രകാരം ഏറ്റവും ശ്രേഷ്ഠമായ മൂന്ന് പള്ളികളാണുള്ളത്: മക്ക, മദീന, മസ്ജിദുൽ അക്സ. പ്രത്യേകിച്ച് അവിടെ ഏതെങ്കിലും ഒരു പള്ളിയിലും ഒരു പ്രത്യേകമായ പ്രതിഷ്ഠയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഈ ദൈവത്തിൻ്റെ മുന്നിൽ സാഷ്ടാംഗം നമിക്കാനായി ഒരു പള്ളി കെട്ടിയാൽ ആ പള്ളി പവിത്രമാണ്. ആ ആ സ്ഥലത്ത് നിർവഹിക്കുന്ന പ്രാർത്ഥനയ്ക്ക് ബാക്കി പല പള്ളികളിലും നിർവഹിക്കുന്നതിൻ്റെ പ്രാധാന്യം കിട്ടും. എന്നാൽ മറ്റ് പറഞ്ഞ രണ്ട് പള്ളികളിലും, മക്കയിലെയും മദീനയിലെയും പള്ളികളിൽ അതിനെത്രയോ ഇരട്ടി പ്രതിഫലം, അതിൽ കൂടുതൽ കിട്ടും. പിന്നെ അത് മാത്രവുമല്ല, മസ്ജിദുൽ അക്സ എന്ന് പറയുന്ന വേറൊരു പള്ളി കൂടിയുണ്ട്. അതായിരുന്നു ആദ്യം ഈ കിബിലയായിട്ട് ഉപയോഗിച്ചിരുന്നത്. പിന്നീടാണത് മക്കയിലേക്ക് മാറിയത്. ആ പള്ളി ഇപ്പോൾ ഇസ്രയേലിൻ്റെ കയ്യിലാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രാധാന്യമൊന്നുമില്ല ഇസ്ലാമിൽ. അങ്ങനെ പള്ളികൾ പൊളിച്ചിട്ടുണ്ട്, പള്ളികൾ പണിഞ്ഞിട്ടുണ്ട്, മക്കയിൽ തന്നെ വെള്ളപ്പൊക്കമുണ്ടായി, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന് സവിശേഷമായ പ്രത്യേകതയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ ആംഗിളിലൊരു വിശ്വ ഒരു ഒരു പ്രയാസവുമില്ല. പക്ഷേ ഇതിൽ മറ്റൊരു കാര്യമുള്ളത്, ഒരു ഭാരതീയനായ മുസ്ലിം എന്ന നിലയിൽ അതിനോടൊപ്പം ഭാരതത്തെ, ഭരണഘടനയെ ഒക്കെ ചേർത്ത് വെക്കുമ്പോൾ അതിൽ ഈ പറഞ്ഞ ചില അസ്തിത്വത്തിൻ്റെയും അപരവൽക്കരണത്തിൻ്റെയും ഒക്കെ പ്രശ്നമുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെയൊക്കെ പൂർവ്വപിതാക്കൾ ഇന്ത്യ പാകിസ്ഥാൻ രണ്ടായി പിളർന്നപ്പോൾ അന്ന് ഭൂരിപക്ഷമുള്ള ആ സ്ഥലത്തേക്ക് മുസ്ലിങ്ങളെല്ലാവരും കൂടി പോകണമെന്ന് പറയുന്ന ആഹ്വാനത്തെ തൃണവൽഗണിച്ചുകൊണ്ട് അതിശക്തമായി ഗാ ഗാ നമ്മുടെ ഖാൻ അബ്ദുൽ ഗാഫർ ഖാനെ പോലെ, മൗലാന അബുൽ കലാം ആസാദിനെ പോലെയുള്ള ആളുകൾ മതേതര ഇന്ത്യയിൽ ജീവിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം, ഈ വർഗീയത പറഞ്ഞ് ഒരു രാജ്യം ബ്രിട്ടീഷുകാരൻ ഉണ്ടാക്കിയ കെണിയിൽ പിടിച്ച് പോകുന്നവനോടൊപ്പം പോകലല്ല, ഒരു മതേതര ഇന്ത്യയിൽ മഹാത്മാഗാന്ധിയിൽ, ജവഹർലാൽ നെഹ്റുവിൽ, അന്നത്തെ രാഷ്ട്രശില്പികളിൽ വിശ്വസിച്ച് ഇവിടെ തുടരണം എന്ന് ആഗ്രഹിച്ച മുസ്ലിങ്ങളുടെ തുടർച്ചയായ പരമ്പരകളാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്.
ഇന്ത്യയിൽ തുടർന്നവർ.
മനസ്സിലായില്ലേ പറഞ്ഞത്?
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വിശ്വസിച്ച ഭരണഘടന, അതിൽ ലഭിക്കേണ്ട തുല്യത, അല്ലെങ്കിൽ ആ ഭരണഘടനയെ അനുശാസിക്കുന്ന അത്തരം സംഗതികളിൽ ലഭിക്കേണ്ട സംഗതികളെ സംബന്ധിച്ചുള്ള ആശങ്ക, അത്തരം കാര്യങ്ങൾ മാത്രമാണ് ഈ അയോധ്യ വിഷയത്തിൽ ഇതിനകത്ത് വരുന്ന ഏക കാര്യം.
പരിഗണന. ഉം.
അങ്ങനെയുള്ള ഒരു സംഗതി ഒരു ഒരു വിഭാഗം ആളുകൾ ഒരു ജാഥ ആയിട്ട് ഇപ്പം വിശ്രമിക്കുന്ന നമ്മുടെ എൽ കെ അദ്വാനിജിയുടെ നേതൃത്വത്തിലുള്ള ഒരു ജാഥ കടന്നു വരുന്ന വഴികളിലൊക്കെ ഉണ്ടായ സംഘർഷങ്ങൾ അന്ന് നമ്മളൊക്കെ കോളേജിൽ പഠിക്കുമായിരിക്കും, അവ സ്കൂളിൽ പഠിക്കുക, കോളേജിലല്ല.
ഉം. അതെ അതെ. ഉം.
എൺപത്തി ആ വർഷം ആ തൊണ്ണൂറ്റി രണ്ട് ആ വർഷങ്ങളിലാണ്.
തൊണ്ണൂറ് തൊണ്ണൂറ്റി ആ വർഷങ്ങളാണ്.
എന്തായാലും നമുക്ക് കുറേ പഴയ ഓർമ്മകളാണത്.
ഉം.
അങ്ങനെ നമ്മളൊക്കെ കേട്ടതാണ് വരുന്ന ഓരോ സ്ഥലങ്ങളിൽ സംഘർഷം നടത്തി അത് തടയും, അവിടെ തടയുമെന്ന് പറഞ്ഞു. ലാലു പ്രസാദ് യാദവ് തടഞ്ഞു. പിന്നെ അതിൻ്റെ ഇപ്പുറത്തുനിന്ന് തുടങ്ങി വന്ന് നമ്മളെല്ലാവരും കാണുക കൺമുമ്പിൽ അത് തകർത്ത് പിന്നെ വേറൊരു രീതിയിലേക്കെത്തി.
അതെ.
പിന്നീട് ഒരു ഒത്തുതീർപ്പ് വിധി എന്ന നിലയിൽ, അതിനെ ഞാൻ അങ്ങനെയാണ് പറയുന്നത്.
ഉം. അല്ല, ആ വിധി വരുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. ശരിക്കും ഇതിന് ആ രണ്ട് ഘ- ഘടകങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, നിലവിൽ അവിടെ മുൻപ് ക്ഷേത്രമായിരുന്നുവെന്നും അങ്ങനെ ഒരു സ്ട്രക്ചർ അവിടെ ഉണ്ടായിരുന്നുവെന്നും അതിന് മുകളിലാണ് ഇങ്ങനെ ഒരു പള്ളി വന്നതെന്നും അതിൻ്റെ സ്ട്രക്ചറും അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ കോടതിയിൽ ഇപ്പോൾ കേസ് വരുമ്പോൾ പോലും അത് പരിഗണിക്കുമ്പോൾ നിലവിലെ ക്ഷേത്രം ഉണ്ടായിരുന്നെന്നും ഇല്ലെന്നും ഒന്നും പരാമർശിക്കുന്നില്ല. എന്നിട്ടാണ് ഇത് പൊളിക്കപ്പെടുന്ന സന്ദർഭത്തിൽ പിന്നീട് ഇതിൻ്റെ വിധി വരുന്നത്. അവിടെ ഏഹ്, ശരിക്കും നിലവിലുണ്ടായിരുന്ന സാധനത്തെ തല്ലിപ്പൊളിച്ച് പകരം ഒരു സാധനം പണിഞ്ഞതിനെ അല്ലേ ഇല്ലാതാക്കിയതെന്നൊരു ചോദ്യം മുന്നിൽ വെക്കുന്നുണ്ട്.
രഘുനന്ദൻ, അതിലെ ചരിത്രമേ നമുക്ക് ആസ്വദി പിന്നെ നമുക്ക് റിലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
കെ കെ മുഹമ്മദ് എന്ന് പറയുന്ന ഒരാളിനെ സ്വപ്നത്തിൽ വന്ന് ശിവൻ അവിടെ ഒരു അമ്പലമുണ്ട് എന്ന് പറഞ്ഞത് ഒരു ചരിത്രത്തിനോ ഒരു രാജ്യത്തിൻ്റെ നീതിബോധത്തിനോ അത് പറയാൻ പറ്റില്ല.
ഉം.
ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിലാണ് അവിടെ ഈ പറയുന്ന ഒരു ആദ്യമായി ബാബരി മസ്ജിദ് പണിയുന്നത്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിൽ.
ഉം.
അപ്പോൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള സംഗതിയാണെന്ന് ഓർക്കണം.
ഉം.
അന്ന് അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നില്ല, ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് പണിഞ്ഞത് ബാബർ ചക്രവർത്തിയുടെ ഗവർണർ മീർ ബാഖി എന്ന് പറയുന്ന ആളാണ് ഔദ് എന്ന് പറയുന്ന സ്ഥലത്ത്, അയോധ്യ എന്ന് പറഞ്ഞാൽ യുദ്ധമില്ലാത്ത സ്ഥലത്ത് ഈ സംഗതി പണിയുന്നത്.
ഉം. ഉം.
അന്ന് അവിടെ തർക്കമൊന്നും ഉണ്ടായില്ല, എല്ലാവരും സന്തോഷത്തോടെയാണ് ചെയ്തത്. പിന്നെ ഇതിലൊരു കാര്യം കൂടി രഘുനന്ദൻ ഓർക്കണം.
അന്നല്ല, അന്ന് മുഗൾ രാജവംശമാണ് ഭരിക്കുന്നത്.
മുഗൾ രാജവംശം ഭരിക്കുമ്പോഴും രഘുനന്ദൻ ഓർക്കേണ്ട ഒരു കാര്യം, ഈ മുഗൾ രാജവംശം പത്തും നാനൂറും മുന്നൂറും കൊല്ലം ഭരിച്ചിട്ടും അവർ ഭരിച്ച പ്രദേശങ്ങളിലൊക്കെയുള്ള മുസ്ലിം പോപ്പുലേഷൻ്റെ കണക്ക് അഞ്ച് ശതമാനം, ആറ് ശതമാനം, പത്ത് ശതമാനം, അതിനപ്പുറത്തേക്ക് പോയിട്ടില്ല.
ഉം, ഉം. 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 ഉം.
എന്ന് പറഞ്ഞാൽ അവരൊരു ഫോഴ്സ്ഡ് കൺവേർഷൻ നടത്തി ഏതെങ്കിലും ഒരു രാജ്യം പിടിച്ചെടുക്കാനോ ഒരു സംസ്ഥാനം പിടിച്ചെടുക്കാനോ ഒന്നും അവർ ശ്രമിച്ചില്ല.
ഉം. ഉം.
അവർ ശ്രമിച്ചത് എന്താ? ഇപ്പോൾ രഘുനന്ദൻ ഭരിക്കുന്ന നാട്, അവിടുത്തെ എല്ലാ ആളുകളും സന്തോഷത്തോടെ ജീവിക്കണം, തമ്മിൽ പ്രശ്നമൊന്നും ഉണ്ടാവരുത്, അവരിഷ്ടമുള്ള മതങ്ങളായിക്കോട്ടെ.
ഉം.
അങ്ങനെ പല മതങ്ങളിൽ നിന്നും കല്യാണം കഴിച്ചവരുണ്ട്.
ഉം.
ആ കല്യാണം കഴിച്ചവർക്ക് വേണ്ടി ആ കല്യാണം കഴിച്ച രാജ്ഞിക്ക് മതം മാറ്റാതെ ക്ഷേത്രം പണിഞ്ഞു കൊടുത്തവരുണ്ട്.
ഉം. ഉം.
അങ്ങനെയൊക്കെ പണിഞ്ഞു കൊടുത്ത ഒരുപാട് ചരിത്രങ്ങളുണ്ട്.
ഉം.
അതുകൊണ്ടാണല്ലോ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു സംസ്ഥാനം മുസ്ലിങ്ങൾ മാത്രം തീരുമാനിച്ച് ജയിക്കുന്ന ഭരിക്കുന്ന ഒരു സംസ്ഥാനം ഇന്ത്യയിലില്ല.
ഇല്ല. ആ.
ഇന്ത്യയിലില്ല.
ഉം.
അങ്ങനെ ഇവർ മതപരിവർത്തനത്തിൻ്റെ ആളുകളായിരുന്നെങ്കിൽ, അന്യമത വിരോധത്തിൻ്റെ ആളുകളായിരുന്നെങ്കിൽ ഇന്നത്തെ പോലെ ചരിത്രങ്ങളില്ലാത്ത, റെക്കോർഡുകളില്ലാത്ത, ദൃശ്യമാധ്യമങ്ങളില്ലാത്തൊരു കാലത്ത് എന്തെല്ലാം സാധ്യമാകുമായിരുന്നു.
ഉം. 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 അതെ അതെ.
ഏ അപ്പോൾ
കോടതി ഈ കോടതി ഈ ഒരു വിധി പ്രഖ്യാപനത്തിലൂടെ ഒരു സമവായം കണ്ടെത്താൻ ശ്രമിച്ചിട്ടില്ലേ?
ഞാൻ പറഞ്ഞത് അവിടെയാണ്.
ഉം.
ഞാൻ പറഞ്ഞത് ഒരു വർഷങ്ങളായി നമ്മൾ പറയുന്ന ചില സംഗതികളെ നിയമപ്രകാരം പരിശോധിച്ചാൽ നമ്മുടെ നാട്ടിലെ കൈവശാവകാശത്തിൻ്റെ നിയമം എത്ര, ഇത്ര വർഷം കൈവശമുണ്ടെങ്കിൽ, ഇപ്പോൾ തൊണ്ണൂറ്റി മൂന്ന് വർഷത്തെ പാട്ടം അല്ലെങ്കിൽ തൊണ്ണൂറ് വർഷം ഉണ്ടെങ്കിൽ അത് ഈക്വൽ ടു റൈറ്റ് ആണെന്നാണ് പറയുന്നത്.
ഉം. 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 അതെ.
അങ്ങനെയാണല്ലോ പലരും ഈ പതിച്ചു വാങ്ങിച്ചു വെച്ചേക്കുന്നത്.
ആ കുടിയുടപ്പ് എല്ലാം ബാധിച്ച് വാങ്ങിച്ചത്. ആ.
ഇത് നാനൂറ് വർഷത്തെ ചരിത്രം ക്ലിയറായിട്ടുണ്ട്.
ഉം.
പക്ഷേ അതൊരു രാജ്യത്തിനിടയിൽ ഈ ഭിന്നത ഉണ്ടാക്കിയത് അവിടം മുതൽ തുടങ്ങണം. ഇത് ഉണ്ടാക്കിയത് യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരനാണ്.
ഉം.
ബ്രിട്ടീഷുകാരൻ എന്ന് പറയുമ്പോൾ അവൻ്റെ ഒരു പ്രിവിലേജ് എന്താണെന്ന് വെച്ചാൽ അവൻ്റെ ജാതി പറയൂല.
ഉം.
ഹിന്ദുവും മുസ്ലിമും പറയും.
ഉം. ഉം.
ബ്രിട്ടീഷുകാരൻ എന്ന് പറയുമ്പോൾ ആരെങ്കിലും ജാതി പറയൂ?
ഇല്ല ഇല്ല ഇല്ല, ബ്രിട്ടീഷുകാരനെന്നേ പറയുന്നുള്ളൂ.
എന്നാൽ അവന് ജാതി ഇല്ലേ?
ഇല്ല, ഉണ്ട്.
ഉണ്ട്. അപ്പോൾ അത് പറയൂല. അതുകൊണ്ട് ഞാനും അത് പറയുന്നില്ല, കാരണം അത് പറഞ്ഞാൽ ഞാൻ വർഗീയവാദിയാവും.
ഉം. അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഈ ഹിന്ദുവും മുസ്ലിമും ഒരുമിച്ച് നിന്നാൽ അവൻ്റെ എൻട്രി സാധ്യമാകില്ലെന്നറിഞ്ഞ് അവനുണ്ടാക്കിയെടുത്തൊരു വിവാദമാണ് ഈ വിവാദം.
ഉം. ഉം. ഉം.
അതിപ്പോൾ ആർക്കും ഒരനുകൂലമായ പിന്തുണ കിട്ടുന്ന സാഹചര്യം വന്നാൽ, എന്നെ ഇപ്പം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ വിളിച്ചിട്ട് പറയുകയാണ്, അവിടെ ഒരു രഘുനന്ദൻ താമസിക്കുന്നുണ്ട്, രഘുനന്ദൻ്റെ വീടിൻ്റെ അവിടെ ഒരു മുസ്ലിം പള്ളി ഉണ്ടെന്ന് അവകാശവാദം ഉന്നയിച്ചോണം എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു ശക്തിയുടെ പിന്തുണ കിട്ടുമ്പോഴത്തേക്ക് ഒരു അവകാശവാദമായിട്ട് ഇത് മുന്നോട്ട് വെച്ചു.
ഉം. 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 ഉം.
അവരതിൽ വിജയിച്ചു.
ഉം.
ഹിന്ദുവിനെയും മുസ്ലിമിനെയും രണ്ട് കക്ഷികളാക്കി തമ്മിലടിപ്പിച്ച് ദീർഘനാൾ ഭരിച്ചു.
ഉം.
പിന്നെ മഹാത്മാഗാന്ധിയുടെ വരവോടുകൂടി ഇതൊന്നായപ്പോഴാണ് ഇവർക്ക് നിൽക്കക്കള്ളി ഇല്ലാതായത്.
ഉം.
എങ്കിലും പോകുന്ന പോക്കിൽ അവരെന്ത് ചെയ്തു?
ഒരു ബോംബ് കത്തിച്ചിട്ടിട്ട് പോയി.
മറ്റു പല സ്ഥലങ്ങളിലും ചെയ്തതുപോലെ ഇപ്പം ഇസ്രയേലുകാരെ കൊണ്ടുവന്ന് പശ്ചിമേഷ്യയുടെ നടുവിൽ പ്രതിഷ്ഠിച്ചതുപോലെ ഇന്ത്യയും പാകിസ്ഥാൻ എന്ന് പറയുന്ന രണ്ട് സംഗതികളാക്കി വിഭജിച്ച് അതിനെ ഹിന്ദുവിനും മുസ്ലിമെന്നും രണ്ട് ലേബൽ നൽകിയിട്ട് പോയി.
ഉം. പോയി.
ആ തർക്കം അങ്ങനെ തുടർന്നു.
ഉം.
പക്ഷേ ചരിത്രപരമായ ചില തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് ചില ഈ പറയുന്ന നിയമങ്ങൾക്കപ്പുറത്ത് ചില ഡിസിഷൻ ഉണ്ടാകുന്നതിൽ തെറ്റില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം. അതെ.
ചില നമ്മളിപ്പോൾ ഈ ഭൂമി കയ്യേറിയതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ലാൻഡ് സെറ്റിൽമെൻ്റ് ഒക്കെ വരുമ്പോൾ ചില അതിർത്തികൾ തന്നെ മാറ്റി വരിക്കുക, ചില വൻമതിലുകൾ പൊളിച്ചു കളയുക, ഇങ്ങനെയൊക്കെ ലോകത്ത് സംഭവ സംഭവിച്ചിട്ടുണ്ട്.
ഉം. സംഭവിക്കാറുണ്ട്. ഉം.
അപ്പോൾ അതുപോലെ കോടതിയും എന്ത് ചെയ്തു? ആ കോടതി വിധി തന്നെ കണ്ടാലറിയാം, ഇത് മെറിറ്റോ നീതിയോ മാത്രം തൂക്കി നോക്കി പുറപ്പെടുവിച്ചൊരു വിധിയല്ല.
ഉം. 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 ഒരു ഭൂരിപക്ഷ വിധിയായിട്ട് തന്നെ കണക്കൂട്ടുന്നു.
ഭൂരിപക്ഷമല്ല, സമ്പൂർണ്ണമായിട്ട് ഐകണ്ഠ്യേനയുള്ള വിധിയായിരുന്നു.
അതെ. ഉം.
ആ വിധിയെക്കുറിച്ച് തന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് പറഞ്ഞെന്താ?
ഉം.
ആ വിധി ഐകകണ്ഠ്യേന തന്നെ ആകണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു, ആരും വിയോജിക്കാൻ പാടില്ലെന്ന്.
ഉം. ഉം.
ഒന്ന്. രണ്ടാമത്തെ കാര്യം, ആ വിധിയിൽ സാധാരണ വിധി പുറപ്പെടുവിക്കുമ്പോൾ ആ പ്രസ്താവന എഴുതിയ ആളിൻ്റെ പേര് വെക്കാറുണ്ട്, വിധി എഴുതിയത്.
ഉം. ഉം.
ഈ വിധിയിൽ അങ്ങനെ ഒരു പേരും വെച്ചിട്ടില്ല.
ഒരാളുടെ പേര് വെച്ചിട്ടില്ല. ഉം.
മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിൽ വ്യക്തമായി താങ്കൾ സൂചിപ്പിച്ചതുപോലെ അവിടെ അമ്പലം ഉണ്ടായിരുന്നുവെന്നോ അത് മുസ്ലിങ്ങൾ പൊളിച്ചു കളഞ്ഞുവെന്നോ ഒന്നും ഒരു പരാമർശവും നടത്തിയില്ല.
ഉം. ഉം. ഉം.
ഇതൊരു ചരിത്രപരമായ തർക്കമാണ്. അതിൻ്റെ ചരിത്രം മുഴുവൻ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു നാഷണൽ ഇൻട്രസ്റ്റിന് വേണ്ടി ഇത് അവർക്ക് വിട്ടുകൊടുക്കുന്നു, പള്ളി പണിയാൻ വേറൊരു സ്ഥലം കൊടുക്കുന്നു.
ഉം. ഉം. അത് പ്രശ്നം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് കരുതിയിട്ട് ഒരു കോമ്പൻസേഷൻ കൊടുക്കുന്നവർ.
അതിൽ എടുത്ത ഒരു അതിലൊരു അതിലൊരു മാനദണ്ഡം തന്നെ എടുത്തത് എന്താ?
ഉം.
മുസ്ലിം മതവിഭാഗങ്ങൾക്ക് അവർക്കൊരു പള്ളി വെക്കുന്നതിന് അങ്ങനെ ജനിച്ച സ്ഥലം എന്നൊന്നുമില്ല, അപ്പം അതുകൊണ്ട് അവർക്കൊരു പള്ളി മതിയാവാം.
ഉം. എവിടെ വേണേലും ആവാം. അതെ അതെ.
പക്ഷേ ഇത് ഹിന്ദു വിഭാഗത്തിലുള്ളവർ രാമൻ ജനിച്ചു എന്നങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതായിക്കോട്ടെ, അവിടെ വെച്ചു.
ഉം. ഉം.
ഈ രാജ്യത്തൊരു പ്രശ്നം ഉണ്ടായില്ല, വിധി കഴിഞ്ഞു, അതെല്ലാം തീർന്നു.
ഉം. ഉം.
അന്നത്തെ വിധിയിലും ആവർത്തിച്ചു പറഞ്ഞു ഇനി മേലിലൊരു പള്ളിയുമായി ബന്ധപ്പെട്ടു ഈ തർക്കം ഉണ്ടാവരുതെന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ പിന്നെന്താ സംഭവിച്ചേ? ഇപ്പം വീണ്ടും രണ്ട് പള്ളി കൂടി തർക്കത്തിൽ.
അല്ല, അത് ഇവിടുത്തെ ഇപ്പൊ തർക്കം അതിന്റെ പേരിൽ ഒരു തർക്കം വരരുതെന്ന് പറഞ്ഞെടുത്ത് പിന്നെ എന്തിനാണ് അതിന്റെ പേരിൽ ഇനിയും ഒരു തർക്കം ഉണ്ടാവുന്നതെന്നൊരു ചോദ്യം ബാക്കിയുണ്ട്.
ആ അതെന്ന് വെച്ചാൽ അത് ചോദിക്കേണ്ടത്, അത് പറയേണ്ടത് രഘുനന്ദനും അനിൽ മോ ആ
ഉം. അതൊരു പക്ഷേ ഏഹ്, എനിക്ക് തോന്നുന്നത് വേറെയും ചില പള്ളികൾ ഇങ്ങനെ സൂചിപ്പിക്കപ്പെടുന്നത് കൊണ്ടാവാം.
ആർക്കും എന്തും. ഞാൻ അവിടെയാണ് ഭയപ്പെടുന്നത്. ഞാനിപ്പോൾ ഈ പറയുന്ന രാമജന്മഭൂമിയിൽ അയോധ്യ ക്ഷേത്രം വരുന്നതിനോടൊന്നും എനിക്ക് സന്തോഷമേ ഉള്ളൂ, അവിടെ വന്നോട്ടെ.
ഉം.
അതിൽ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഓർത്തിരിക്കണം.
ഉം.
അതിലേറ്റവും ഗൗരവമായൊരു വിഷയമെന്ന് പറഞ്ഞാൽ, ഇങ്ങനെ ഒരു സംഗതിയെ തുടർന്ന് ഇനി എല്ലാത്തിലും തർക്കങ്ങൾ ഉന്നയിച്ചു. ഇപ്പോൾ എറണാകുളത്ത് കൃഷ്ണരായ എന്ന് പറയുന്ന ഒരു വക്കീൽ, അയാളുടെ ഒരു പോസ്റ്റുണ്ട്.
ഉം. ഉം.
ആ പോസ്റ്റിൽ അയാൾ പറയുന്നത് രണ്ടായിരത്തി ഇരുപതിൽ ഓഗസ്റ്റിലിട്ട പോസ്റ്റാണ്.
ഉം.
അതായത് വടക്കുന്നാഥൻ ക്ഷേത്രത്തിൻ്റെ പ പല പറമ്പിലാണ് റോമൻ കത്തോലിക്കക്കാരുടെ ആസ്ഥാന മന്ദിരം നിൽക്കുന്നത്.
ഉം.
അതിൻ്റെ സർവേ നമ്പറുകൾ സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഇനി പോരാട്ടത്തിന് ഇറങ്ങാൻ പോവുകയാണ്, ഇനി വരുന്ന ആളുകളിൽ കാണാമെന്നും പറഞ്ഞ് അദ്ദേഹം പോസ്റ്റിട്ട് കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അങ്ങനെ ഓരോന്നും ഇത് പിടിച്ചെടുക്കാൻ തുടങ്ങിയാൽ, കരുനാഗപ്പള്ളി എന്ന് പറയുന്ന അമ്പലം ബുദ്ധവിഹാരമായിരുന്നു, അതുകൊണ്ടാണല്ലോ പള്ളി വന്നത്.
ഉം. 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 ഉം.
മരുതൂർക്കുളങ്ങര അമ്പലവും ശ്രീബുദ്ധ, അതുകൊണ്ടാണ് അവിടെ വള്ളിക്കപ്പുത്രൻ്റെ പിന്നെ പ്രതിമയൊക്കെ ഉള്ളത്.
ആ പ്രതിമയുള്ളത്. ഉം.
അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഇനി നാളെ കുറച്ച് ബുദ്ധമതക്കാരിങ്ങോട്ട് വന്ന് ഇത് ഞങ്ങളുടെയാണെന്നും പറഞ്ഞ് ഓരോരുത്തരും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചാൽ നമ്മളെല്ലാവരും ഇന്ത്യയിലുള്ള അധികം ആളുകളും ഈ പറയുന്ന ആദിവാസി വിഭാഗത്തിൽ വരുന്നവരൊഴിച്ചുള്ളവരെല്ലാം പല ദേശങ്ങളിൽ നിന്നും പല രാജ്യങ്ങളിൽ നിന്നും വന്നവരാണ്.
ഉം. അതെ അതെ.
നമ്മൾ ഇറാനിൽ നിന്ന് വന്ന കോലാര്യന്മാരാണ് ഇപ്പം ഈ പറയുന്ന ബ്രാഹ്മണത്തിൻ്റെ അല്ലെങ്കിൽ അത്തരം ആളുകളായി മാറിയിട്ടുള്ളത്.
ഉം.
അവരും വന്നവരാണ്.
ഉം.
അപ്പോൾ എല്ലാവരും കൂടി വന്ന് ഒരു രാജ്യാതിർത്തിയൊക്കെയായി രാജ്യങ്ങളായി വൈവിധ്യങ്ങളോടെ ജീവിക്കുന്നു. ആ വൈവിധ്യങ്ങൾ അതിൻ്റെ അർത്ഥത്തിൽ സംരക്ഷിക്കപ്പെടുന്നതിന് പകരം അതിനെയൊക്കെ അപരവൽക്കരണത്തിനും ധ്രുവീകരണത്തിനും ഉള്ള അവസരങ്ങളാക്കി ഈ കൃഷ്ണരാജ വക്കീലിനെ പോലെയുള്ള ക്ഷുദ്രജീവികൾക്ക് വിളയാടാനുള്ള അവസരം കൊടുത്ത് അത്തരം കലാപങ്ങളുണ്ടാകുമ്പോൾ മനുഷ്യരുടെ മനസ്സുകൾ വല്ലാതെ ഇതാവും.
ഉം.
ഒന്നാമത് ഇന്ത്യയുടെ ഫോർമേഷൻ തന്നെ അങ്ങനെ. രാജ്യത്ത് നമ്മളിപ്പോൾ ചില കുട്ടികളെ ചില അമ്മമാർ നെഞ്ചോട് ചേർത്ത് പറയുമല്ലോ, വെട്ടിപ്പൊളന്നെടുത്തതാ എന്ന് പറയുമല്ലോ.
ഉം. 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 അതെ അതെ.
എന്ന് പറഞ്ഞതുപോലെ ഒരു സ്വാതന്ത്ര്യം പോലും സന്തോഷത്തോടെ അഭിമാനത്തോടെ ആഘോഷിക്കാൻ അവസരം നൽകാത്ത വിധം നമ്മുടെ മാറിടം വെട്ടിപ്പിളർന്ന് ഭാരതീയരെന്ന് ഇന്നലെ വിളിച്ച് ചേർന്ന് നിന്ന മനുഷ്യരെ ഹിന്ദുവും മുസ്ലിമുമാക്കി വെട്ടിക്കൊന്ന മാരക കാപാലികന്മാരുടെയും ഭീകരവാദികളുടെയും ഇടയിൽ നിന്നാണ് ഈ ഇന്ത്യ എന്ന് പറയുന്ന ഒരു കുഞ്ഞ് ജനിക്കുന്നത്.
അതെ അതെ,
ഇനിയും അതിനെ ആ ഒരു ദുരന്ത ഇതിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകരുത് എന്ന് പറയുന്നിടത്ത് മാത്രമേ എനിക്കൊരു പോയിൻ്റുള്ളൂ.
അതാണ് ശരി.
എന്താന്ന് വെച്ചാൽ അന്ന് ഈ വൈരാഗ്യത്തെ അല്ലെങ്കിൽ ഈ വ്രണത്തെ വർഷങ്ങൾ കൊണ്ടാണ് നമ്മുടെ ഭരണാധികാരികൾ ഉണക്കിയെടുത്തത്.
ഉണക്കിയെടുത്തത്. അതെ അതെ.
എന്നിട്ട് ഉണങ്ങിയില്ല.
ഉം.
ഉള്ളിലൊക്കെ അതിൻ്റെ രൂപവും ഭാവവുമുണ്ട്.
ഉം.
ഇന്ത്യ പോലൊരു സംസ്ഥാനത്ത് സങ്കീർണമായ ജാതി വ്യവസ്ഥയുണ്ട്.
ഉം.
ആ ജാതി വ്യവസ്ഥയ്ക്കകത്ത് തന്നെ മറ്റ് ജാതികളോടുള്ള വിരോധമുണ്ട്.
ഉം.
അതുകൊണ്ടാണ് ഒരിക്കൽ രാഹുൽ ഈശ്വർ ഒരു ചർച്ചയിൽ പറഞ്ഞത് ഞാൻ ഓർക്കുന്നത്, ഞങ്ങളവിടെ ഒരു മുസ്ലിം ഇല്ല അല്ലെങ്കിൽ വേറൊരു ജാതി ഇല്ലെങ്കിൽ ഞങ്ങൾ പിന്നെ ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും അടങ്ങുന്ന തമ്മിൽ തല്ലുന്നൊരു വിഭാഗമാണ്.
ഉം.
അപ്പം ഞങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കണമെങ്കിൽ വേറൊരാൾ വേണം എന്ന് പറയുന്നത് പോലെ അങ്ങനെ തരത്തിലുള്ള ചിന്താഗതികൾ കൊണ്ട് ഇതിനെ നശിപ്പിക്കരുത്.
അതെ അതെ
അത്തരം നശിപ്പിക്കലുകൾക്ക് ഒരു ജാതിയിൽപ്പെടുന്നവരും ആരും കൂട്ടു നിൽക്കരുത് എന്നുള്ള ഒരു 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 ഭാരതീയൻ്റെ കാഴ്ചപ്പാട് മാത്രമാണ് എനിക്ക് ഈ വിഷയത്തിലുള്ളത്. അല്ലാതെ അതിനപ്പുറത്ത് നമ്മൾ പണ്ട് കാലം മുതലേ എനിക്കിപ്പോഴും ഇഷ്ടമാണ് പഴനിയിലെ ക്ഷേത്രത്തിൽ പോകുന്നത്, കന്യാകുമാരിയിലെ ക്ഷേത്രങ്ങളിൽ പോകുന്നത്, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകുന്നത്. കാരണം നമ്മൾ അവിടെ വിശ്വാസങ്ങൾ പലതായാലും ആ വൈവിധ്യങ്ങളുടെ സുഖമുണ്ടല്ലോ.
അതെ അതെ
നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ സ്റ്റുഡിയോയിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഇത്രയും വൈവിധ്യങ്ങളുള്ളത് കൊണ്ടാണ് നമുക്കിത് ബോറടിക്കാത്തത്.
അതെ.
പല ചിത്രങ്ങളായി പല രൂപങ്ങളായി, ഇത് ഒരേ കളറിലെ വൈറ്റ് പെയിൻറ്റ് മുഴുവൻ, നമ്മുടെ ഷർട്ടും വൈറ്റ്, ഈ കാണുന്നതും വൈറ്റ്, എല്ലാം വൈറ്റ് ആണെങ്കിൽ നിങ്ങൾ ഒരു മണിക്കൂർ കഴിയുമ്പോൾ നിങ്ങൾ ഓർമ്മയില്ലാതെ വീഴും.
ഉം. എല്ലാം വൈറ്റ്. നമുക്കതിലൊരു അതെ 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 അതെ.
അപ്പോൾ അതിലൊരു സുഖം ഉണ്ടാവുമെന്നല്ല, നിങ്ങളുടെ തലച്ചോറ് സ്റ്റോമിയായിട്ട് നിങ്ങൾ ഓർമ്മയില്ലാതെ വീഴും.
അല്ല. ഉം.
അപ്പോൾ അതുകൊണ്ട് അത്തരമൊരു സാഹചര്യത്തിലേക്ക് ഇതിനെ കടത്തി വിട്ടുകൂടാ എന്നുള്ളിടത്താണ് എൻ്റെ അഭിപ്രായമുള്ളത്.
ഉം.
പിന്നെ ഇപ്പം നടക്കുന്ന മറ്റൊരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സമൂഹമാണ്, എല്ലാ ആളുകളും ആ നമ്മുടെ ഒരു പ്ലെയിനിൽ വിശ്വസിക്കുന്നവരല്ല.
ഉം. അല്ല.
അപ്പോൾ ആ വിശ്വസിക്കുന്ന ആളുകൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമത്തിൽ വന്ന് ചിത്രചേച്ചി പിന്നെ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞപ്പോൾ അതിനോട് പ്രതികരിച്ചത് വേറൊരാളിൻ്റെ പ്രാർത്ഥന ഇഷ്ടമല്ലാത്തത് കൊണ്ടോ, അല്ലെങ്കിൽ പിന്നെ ശ്രീരാമചന്ദ്രനോട് വിരോധം കൊണ്ടോ, അല്ലെങ്കിൽ രാമായണ പാരായണത്തോട് വിരോധം കൊണ്ടോ, സന്ധ്യാനാമം ജ ജപിക്കുന്നതിലുള്ള വിരോധം കൊണ്ടോ ഒന്നുമല്ല ഇതിൽ പ്രതികരിക്കുന്നവർ.
ഉം. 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 ഉം.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ പുറത്തോട്ടിറങ്ങി നിന്നാൽ ആ
അല്ല, അവിടെ ഒരു ചോദ്യമുണ്ട്. ആ, അവിടെ ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇസ്ലാം മത വിശ്വാസി ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്നതോ അല്ലെങ്കിൽ ആരാധനാലയങ്ങളുടെ കാര്യങ്ങളോ സംസാരിക്കുന്നതോ ഒരു പ്രശ്നമാകുന്നില്ല. ഒരു ക്രിസ്തീയ മതവിശ്വാസി ക്രിസ്തു മതത്തെക്കുറിച്ചോ അവരുടെ ആ, വിശ്വാസത്തെക്കുറിച്ചോ സംസാരിക്കുന്നത് പ്രശ്നമാകുന്നില്ല. ഹൈന്ദവ നാമധേയമുള്ള ഒരാൾ എന്തെങ്കിലും കാര്യത്തിൽ അയാളുടെ വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞാൽ അയാൾ വർഗീയവൽക്കരിക്കപ്പെടുന്നു, അയാൾ ഏ, കല്ലെറിയപ്പെടുന്നു എന്നൊരവസ്ഥ വരുന്നത് പ്രശ്നമല്ലേ?
ദേവനന്ദൻ, അതിലൊരു പ്രധാന പ്രശ്നം ഞാനിതാ പറഞ്ഞത്.
ഉം.
അതായത് ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഈ മുതുകാടുമായി ബന്ധപ്പെട്ടൊരു ഉദാഹരണം പറഞ്ഞു, നമ്മളിരുന്ന് ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞ പോലെ ഇതിനകത്തൊരു പ്രധാന പ്രശ്നമുള്ളത് എവിടെയാണെന്ന് വെച്ചാൽ, ഈ ഹൈന്ദവ മതവിശ്വാസത്തോടോ ആരാധനയോടോ പ്രാർത്ഥനയോടോ വിരോധം എന്ന് പറയുന്നത് കേരള സമൂഹത്തിൽ ആർക്കുമില്ല.
ഉം, ചർച്ച ചെയ്ത് ആ. ഉം.
എന്തെന്ന് വെച്ചാൽ അങ്ങനെ വിരോധിക്കാനാണെങ്കിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പം കേൾക്കുന്നത് ക്ഷേത്രങ്ങളിലെ പ്രാർത്ഥനകളാണ്.
അതെ അതെ അതെ.
പിന്നെ പിന്നെ നമ്മൾ കാണുന്നത് ശബരിമലയിൽ പോകുന്ന അയ്യപ്പന്മാരെയാണ്.
ഉം.
നമ്മൾ കാണുന്നത് വീടുകളിൽ പറയെടുക്കാൻ വരുന്ന അമ്പലങ്ങളിലെ എഴുന്നള്ളത്തുകളാണ്.
എഴുന്നള്ളത്തുകളാണ്. ഉം.
പുറത്തോട്ടിറങ്ങിയാൽ അമ്പലങ്ങളിലെ പരിപാടിയാണ്.
ഉം.
അവിടെ പോകുന്നു, ദീപാരാധന സമയത്തുള്ള സംഗീതം കേൾക്കുന്നു, അതിൻ്റെ വിളക്ക് കാണുന്നു, ഇതിൻ്റെ ഇതെല്ലാം കാണുന്നു. ഇതിലൊന്നും ആരും എങ്ങും പരാതി പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പം മുൻപത്തെക്കാളും പണ്ടിതൊക്കെ വളരെ എന്താ പറയുന്നത് ലിഖിതമായ അലിഖിതമായ സ്നേഹബന്ധമാണെങ്കിൽ ഇപ്പോൾ അത് കുറച്ചുകൂടി ദൃശ്യവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായി അയ്യപ്പന്മാർക്ക് മോരും വെള്ളവും കൊടുക്കുന്നതും തോർത്തും കെട്ടും കൊടുക്കുന്നതും ഒക്കെ വലിയ പിന്നെ പിന്നെ വാർത്തകളാണ്.
ഉം. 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 എല്ലാം കൂടെ പ്രകടനപരതയാണ്.
അതുപോലെ പ്രകടനപരതയാണ്.
ഉം.
പിന്നെ കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ ഇപ്പം നോമ്പ് വരുമ്പോൾ മുസ്ലിങ്ങളെ ഒരു ക്ഷേത്രത്തിൽ നോമ്പ് മുറിപ്പിച്ചു, അത് ഭയങ്കര വാർത്തയാണ്.
ഉം. അതെ അതെ.
അപ്പോൾ എന്ന് പറയുമ്പോൾ ഇതൊക്കെ കൂടുതൽ കൂടുതൽ ഇതൊക്കെ ഉണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
ഉം.
പക്ഷേ ഇവിടെ ഈ പലരും പ്രതികരിക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഈ കൺമുമ്പിൽ നടന്ന ഒരു ചരിത്രത്തിൻ്റെ നാൾ വഴി, ഇപ്പോൾ ഹാഗിയ സോഫിയ എന്ന് പറയുന്ന പള്ളി ക്രിസ്ത്യൻ പള്ളി പിടിച്ചെടുത്തു.
ഉം.
ആ പിടിച്ചെടുത്ത പ്രവൃത്തിയോട് ഒരുപാട് പേര് വിരോധിച്ചു.
ഉം.
ഇനി ഹാഗിയ സോഫിയ പിടിച്ചെടുത്തതിൻ്റെ വാർഷികം കേരളത്തിൽ ആഘോഷിക്കാൻ ഒരുങ്ങിയാൽ ഈ ക്രൈസ്തവ മതവിശ്വാസത്തിൽപ്പെടുന്നവർ അതിശക്തമായി പ്രതികരിക്കും.
ഉം. ഉം.
അത് പ്രതികരിക്കുന്നത് മുസ്ലിങ്ങളോടുള്ള പ്രാർത്ഥനയുടെ വിരോധം കൊണ്ടല്ല, ഇതങ്ങനെയാണ് അവർക്ക് നഷ്ടപ്പെട്ടതെന്നുള്ളത് കൺമുന്നിൽ കണ്ടവരുടെ അണ്ടർലൈയിങ് ഫീലിങ്സാണ്.
ഉം. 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 അതെ അതെ.
മനസ്സിലായില്ലേ പറഞ്ഞ?
ഉം.
ഇപ്പം പിന്നെ രഘുനന്ദൻ എൻ്റെ മുൻ എൻ്റെ എൻ്റെ വീടും സ്ഥലവും രഘുനന്ദൻ വന്ന് ഇനി ഏത് കോടതിയുടെ പിൻബലത്തിലായാലും വന്നു ഇടിച്ച് നിരത്തി അവിടെ രഘുനന്ദൻ ഒരു വീട് വെച്ചു.
ഉം.
വീട് വെച്ചിട്ട് പിറ്റേന്ന് മുതൽ രഘുനന്ദൻ ആ വീടിൻ്റെ പാലുകാച്ചുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രാർത്ഥന തുടങ്ങുമ്പം ഈ പൊളിച്ചത് കണ്ടവനും അയലത്ത് നിൽക്കുന്നവനും മറ്റവനും ഒക്കെ പറയും, ഓ എൻ്റെ ഒരു സംഗതി, വല്ല പാവപ്പെട്ടവൻ്റെ ഇടിച്ചെടുത്താ ഈ സാമാനം വെച്ചേച്ചവൻ എന്ന് പറയുന്നത് രഘുനന്ദൻ്റെ പ്രാർത്ഥനയ്ക്കെതിരെയല്ല പറയുന്നത്.
ഉം.
അവിടെ പറയുന്നത് മറ്റേ പ്രവൃത്തി
സംഭവിച്ച യാഥാർത്ഥ്യത്തോട് പ്രതികരിച്ചതാണ്.
പ്രതികരിച്ചാണ്. പക്ഷേ അതിലും അതും പോളിഷ്ഡ് ആകണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
ഉം. ഉം.
എന്താണെന്ന് വെച്ചാൽ അതിൽ പോലും നമ്മൾ ഈ പറയുന്നത് പോലെ അതിനകത്ത് കയറി പിടിക്കാനൊന്നും പോകേണ്ട കാര്യമില്ല. ഇനി അതുകൂടി പിടിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളിത് തള്ളി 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 പഴയ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ഒരു മാനസികാവസ്ഥയിലേക്ക് ഇതിനെ കൊണ്ടുപോകരുത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
പക്ഷേ ഇതുണ്ടാവുമ്പോൾ നമ്മൾ സാധാരണ പറയുമല്ലോ, ഇപ്പം ചിലർ പറയും, ആരെങ്കിലും ബന്ധുവീടുകളിൽ മരണപ്പെട്ട് കരയുമ്പോൾ ചിലർ എന്നിട്ട് പറയും, ഓ ഇതെന്തൊരു അലമുറയിട്ടുള്ള കരച്ചിലാ, ഇങ്ങനൊന്നും പാടില്ല, ഇവിടെ മലക്കുകൾ വരത്തില്ല അവിടെ ദേ.
ഉം. ഉം.
അപ്പോൾ ഒരാൾ പറയുക, എടാ അവൻ്റെ അല്ലയോ മരിച്ചേ, നിൻ്റെ മരിക്കുമ്പോഴല്ലയോ നിനക്കിത് മനസ്സിലാകുന്നത്, ഇപ്പം നിനക്കിതിങ്ങനെ പറയാം, നിൻ്റെ മരിക്കുമ്പോൾ നീയും കരഞ്ഞു പോകും എന്ന് പറഞ്ഞതുപോലെ നിലവിളിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ നിലവിളിയാണ് ഈ കേൾക്കുന്നത്.
ഉം. അതെ അതെ. ഇത് പക്ഷെ അവിടെ പറയുമ്പോൾ ഒരു കാര്യം കൂടി, ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ.
ആ ചോദിച്ചോ.
അതായത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും ഇതൊരു വലിയ വിഷയമായി മാറുന്നില്ല. കേരളം മാത്രം ഇതൊരു വലിയ വിഷയമാക്കി മാറ്റുന്നു. അത് കേരളത്തെക്കുറിച്ച് ഒരു ധാരണ, മുൻധാരണ കൂടി, വേറെ വിധി ഒരു മുൻധാരണ കൂടിയുണ്ട്. അതായത് ഇസ്ലാം ഭൂരിപക്ഷം കുറച്ചൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ സംസാരിക്കുന്നത് എന്നൊരവസ്ഥ കൂടിയുണ്ട്. അങ്ങനെ ഒരു പേരുദോഷം ഇങ്ങനെ വരുത്തി തീർക്കുന്നുണ്ട്. ഇവിടെ ഒരു വർഗീയവൽക്കരണമൊക്കെ ആൾക്കാർ പ്രതീക്ഷിക്കുന്നതായിട്ട് ചില രാഷ്ട്രീയ പാർട്ടികൾ അങ്ങനെ പറഞ്ഞു പരത്തുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഇതും കൂടെ ആവുമ്പോൾ കേരളം അല്ലെങ്കിൽ കേരളത്തിലെ ഇസ്ലാം മത വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളെല്ലാം ഒരു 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 ശ്രദ്ധാകേന്ദ്രമായി മാറുന്നു, അല്ലെങ്കിൽ അവർ പ്രശ്നകാരികളായി മാറുന്നു എന്നൊരു തോന്നലുണ്ടാക്കുന്നില്ലേ?
അതിനകത്തൊരു രണ്ട് കാര്യമുണ്ട്, രണ്ട് ആംഗിളുണ്ട് അതിന്. ഒരു ആംഗിൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾ ഇപ്പോൾ പുന്നക്കുളത്തിട്ടൊരു ബംഗാളിയെ കർണക്കുറ്റിക്കൊരടി കൊടുത്തു, അവൻ തുളച്ചോണ്ടങ്ങ് പോത്തേ ഉള്ളൂ.
ഉം. ഉം. ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ അവനിവിടെ ആകെ മൂന്ന് ബംഗാളിയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അതേസമയം നിങ്ങൾ കളമശ്ശേരിയിൽ പോയി ഒരു ബംഗാളിക്കൊരടി കൊടുത്താൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ അവിടെ അതാണ് നമ്മുടെ മറ്റേ മോലാളിയുടെ കിറ്റക്സ് മോലാളിയുടെ അവിടെ പോലീസ് ജീപ്പ് അടക്കം കത്തിച്ച സംഭവം ഉണ്ടായത്.
അവിടെ മൊത്തം ബംഗാളികളാ. അതെ, ആ ഉണ്ടായത്. അതെ.
ഉത്തരേന്ത്യയിലും മറ്റുള്ളിടത്തുമൊക്കെ അഞ്ച് ശതമാനം മൂന്ന് ശതമാനം നാല് ശതമാനമേ ഉള്ളൂ.
ഉം.
അവരിത് അടി വാങ്ങിച്ചോണ്ടങ്ങ് പോകും. അതുകൊണ്ടല്ലേ അവർ പറത ഇട്ടുകൊണ്ട് വിളക്ക് കത്തിക്കാൻ പോകുന്നത് അമ്പലത്തിൽ, ജീവിക്കണ്ടേ ഇന്ന്.
ഉം, ഉം, ഉം. ഉം, അതെ അതെ.
അപ്പം ചില ചിലർ കാണുന്നവർ പറയും, ഇവിടെ ഇരുന്നുകൊണ്ടും പേർഷ്യയിലിരുന്നുകൊണ്ടും ചില മുസ്ലിങ്ങൾ പറയും, ഇവനൊക്കെ പറത കണ്ടോ, വിലക്കെടുത്തവനെയൊക്കെ മറ്റേത് ചെയ്യുന്നുണ്ടോ മറിച്ചേത് ചെയ്യുന്നുണ്ടോ, എവിടെ നിന്നാണ് പറയുന്നത്?
ഉം. ഇതാ കണ്ട കണ്ട കണ്ട. ഉം.
ഈ വിവാദങ്ങളെല്ലാം ഉണ്ടാക്കുന്നവരെല്ലാം സുരക്ഷിതമായി ഇരുന്നുകൊണ്ടാണ് പറയുന്നത്.
ഉം.
നമ്മളൊക്കെ ഇതുണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മളൊക്കെ ഈ മണ്ണിലാണ് നിൽക്കുന്നത്.
അതെ,
നമ്മളൊക്കെ ഇങ്ങനെ ഒരു വർഗീയ സംഘർഷം ഉണ്ടായാൽ ആദ്യം കൊല്ലപ്പെടുന്ന ആളുകളിൽ പെടുന്നവരായിരിക്കും നമ്മളൊക്കെ.
നമ്മളൊക്കെ തീർച്ചയായിട്ടും.
നമ്മൾ കൊല്ലപ്പെട്ടാലും കുഴപ്പമില്ല, നമ്മുടെ മക്കളും കുടുംബവും അടക്കം ഓരോരുത്തരുടെയും സാധാരണക്കാരുടെ.
ഉം.
അതേസമയം വളരെ സുരക്ഷിതമായി അമേരിക്കയിലും പിന്നെ ദുബൈയിലും സൗദി അറേബ്യയിലും ഒക്കെ കുടുംബത്തോടെ താമസിച്ച് ഈ പോസ്റ്റുകൾ എഴുതി വിടുന്നവരുണ്ട്.
ഉം.
അവരാണ് ഈ പലതും എഴുതി വിട്ടിട്ട് കണ്ടില്ലേ ഉത്തർപ്രദേശിൽ പർദാക്കാർ ഇന്ന് വിളക്ക് കത്തിക്കുന്നൊരു പടമൊക്കെ കണ്ടിക്കട്ടെ.
കണ്ട് കണ്ട് കണ്ട്.
അപ്പം ഞാനെന്നേരം കണ്ടപ്പോൾ ചിരിച്ചെന്തോന്നറിയോ, അവർക്ക് ജീവിക്കണ്ടേ അവിടെ.
ഉം. ജീവിക്കണ്ടേ? അതെ അതെ.
അവരെടുത്ത് ചെന്ന ഒരാൾ ചോദിക്കുക വിളക്ക് കത്തിക്കാവോ എന്ന് ചോദിച്ചാൽ ഇല്ല ഞങ്ങൾക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ പിറ്റേന്ന് രാവിലെ എന്തോ ചെയ്യും, താമസിക്കുന്ന പുറമ്പോക്കിലായിരിക്കും.
പറ്റത്തില്ലെന്ന് പറയാൻ പറ്റും. ഇതിപ്പോ എല്ലാ രാജ്യങ്ങളിലും നടക്കുന്ന കാര്യം ഇതൊക്കെ തന്നെയാ.
അവിടെ താ അവിടെ താമസിക്കുന്ന പുറമ്പോക്കിലായിരിക്കും.
ഉം, അതെ അതെ.
എല്ലാ രാജ്യങ്ങളിലെന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ ദുബൈയിലോ മിഡിൽ ഈസ്റ്റിലോ ചെന്നാൽ ഈ നിർബന്ധമില്ലിപ്പം.
ഉം. അവിടെ ഇല്ല ഇപ്പം, കുറച്ചൊക്കെ വ്യത്യസ്തം.
അവിടെ നിന്നില്ല. അവിടെ ഏത് ജാതിയായാലും അവനവൻ്റെ ജാതി മടി വെച്ചോണ്ട് പോകണം, മുറിക്കകത്ത് പോയിരുന്ന് പ്രാർത്ഥിച്ചോണം, പുറത്തിറങ്ങുന്ന ഒരു അഭ്യാസവും കാണിക്കരുത്.
അത്രേ ഉള്ളൂ. ഉം. ഉം.
ഇതാണ് അവിടുത്തെ ജാതി.
ഉം.
ഇവിടെ ഇപ്പോൾ അങ്ങനെയല്ല സിറ്റുവേഷൻ.
ഉം. ഉം.
ഇതൊരു കാലമാണ്, ഇതെന്നും ഒന്നും ഉണ്ടാവണമെന്നില്ല.
ആ, ഇല്ല.
ഇതൊരു കാലമാണ്, ചിലപ്പോൾ അമ്പത് വർഷം കാണും.
ഉം.
നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കളെ ചിലപ്പോൾ ഇതിൽ നിന്നൊരു ഒരു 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 മാറ്റമുള്ള അന്തരീക്ഷത്തിലേക്ക് വരുവുള്ളൂ.
മോചനം ലഭിക്കും. അതെ അതെ.
ഇപ്പം നേപ്പാൾ വർഷങ്ങളായി ഹിന്ദു രാജ്യമായിരുന്നു, അവരിപ്പോൾ സെക്കുലർ രാജ്യമാകണമെന്ന് പറഞ്ഞ് അവരങ്ങനെയായി.
ഉം. ഉം. ഉം.
അതുപോലെ ചില സെക്കുലർ രാജ്യങ്ങൾ ജാതിയുടെ രാജ്യങ്ങളായി മാറി.
മാറുന്നു.
എങ്ങനെയൊക്കെ പറയുന്ന കാലത്തിൻ്റെ മാറ്റങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ ചെല്ലുമ്പോൾ ഇത് കത്തിച്ചില്ലെന്ന് പറഞ്ഞാൽ അവരുടെ പ്രമാണം പോയെടുക്കും.
ഉം.
പ്രമാണം പോയെടുക്കുമ്പോൾ എന്തുവാ, ഉത്തരേന്ത്യയിലെ ഒട്ടുമിക്ക വീടുകളും പുറമ്പോക്കിലെ കുടിയിറപ്പുകാരാണ്.
ഉം.
ഇത് പുറമ്പോക്കിലാണെന്നും പറഞ്ഞ് അവിടുത്തെ കോർപ്പറേഷനോ പഞ്ചായത്തോ ഒരു നോട്ടീസ് കൊടുത്തേച്ച് അവർ ചന്തയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ അവിടെ വീട് കാണത്തില്ല.
ഉം.
ആരാ ചോദിക്കാനുള്ളത്?
അതെ,
അതേസമയം കേരളത്തിലെ സ്ഥിതി കുറച്ചുകൂടി ഉള്ളതുകൊണ്ടും വാർത്താമാധ്യമങ്ങളുള്ളതുകൊണ്ടും കുറച്ചുകൂടി മിടുക്കന്മാരുള്ളതുകൊണ്ടും ചർച്ചകൾ ഗംഭീരമായി നടക്കും.
നടക്കുന്നത് കൊണ്ട്.
കുറേ പേർക്ക് പണിയില്ലാതിരിക്കുന്നവരുമുണ്ട്.
ഉം.
മറ്റിടത്തൊക്കെ രാവിലെ ജോലിക്ക് പോകണം.
ഉം.
ഇതൊരു കാര്യം.
ഉം.
രണ്ടാമത് മറിച്ചൊരാങ്കിളുള്ളത്, കേരളം ഇതുവരെ വല്ലാതെ വർഗീയതയ്ക്ക് പിടികൊടുത്തിട്ടില്ല.
ഉം.
കേരളത്തിലെ പൊതുസമൂഹം എന്തൊക്കെ പറഞ്ഞാലും ജാതി സംഘടനകളും മതസംഘടനകളും
ഉം. അല്ല, പൊട്ടിത്തെറികളൊക്കെ അങ്ങൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
അല്ല, പൊട്ടിത്തെറികൾ ഉണ്ടായെന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പാർട്ടിക്കെതിരെ എൻ എസ് എസ് ഒരു പ്രസ്താവന ഇറക്കുന്നു, അല്ലെ എസ് എൻ ഡി പി ഒരു പ്രസ്താവന ഇറക്കുന്നു, അല്ലെങ്കിൽ മുസ്ലിം സംഘടനകൾ ഒരു പ്രസ്താവന ഇറക്കുന്നു.
ഉം. ഉം.
അവർ പ്രസ്താവന ഇറക്കി എന്നുള്ളത് കൊണ്ട് മാത്രം എതിർ സ്ഥാനാർത്ഥി ജയിച്ച ഒരുപാട് ചരിത്രങ്ങളുണ്ട്.
അതെ അതെ അതെ, ജനങ്ങൾ കുറച്ചുകൂടെ പക്വതയോടുകൂടി ചിന്തിക്കുന്നവരാണ്.
ഞാൻ ആ ഇപ്പം ഒരു സമുദായ നേതാവ്, ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല, കേരളത്തിലൊരു ഇലക്ഷൻ നടന്നപ്പോൾ രണ്ട് മണ്ഡലങ്ങളിൽ രണ്ട് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കണമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
കേരളം മൊത്തം പുള്ളി ആഗ്രഹിച്ച രാഷ്ട്രീയ അധികാരത്തിൽ വന്നു.
ഉം.
പക്ഷേ ഈ രണ്ട് സ്ഥലത്ത് മാത്രം പുള്ളി തോൽപ്പിക്കണമെന്ന് പറഞ്ഞവർ രണ്ടുപേരും ജയിച്ച്.
തീക്കുകയും ചെയ്ത്
എന്നാ പുള്ളി പറഞ്ഞ സമുദായത്തിനാണ് അവിടെ വലിയ ശക്തിയുള്ളത്.
പ്രാധാ പ്രാധാന്യമുള്ളത്. ഉം.
അപ്പോൾ അതുകൊണ്ട് അതിലൊന്നും പിടി കൊടുക്കാതെ നിൽക്കുകയാണ് കേരളം.
ഉം.
അപ്പോൾ പിന്നെ അങ്ങനെ ആകുമ്പം ഈ ചീട്ടിനകത്തിട്ട് പിടിച്ചാൽ, ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞതുപോലെ താണ്ട് ഇവിടെ മുസ്ലിങ്ങൾ ഭയങ്കര വർഗീയത, ഇവിടെ ഭയങ്കര സ്ലീപ്പർ സെല്ല്, അല്ലെങ്കിൽ ഇവിടെ വലിയ സംഭവങ്ങൾ, അതിപ്പോഴൊന്നും തുടങ്ങിയതല്ലല്ലോ.
ഉം. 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 ഉം.
അതിപ്പോൾ പല സംഭവങ്ങളുണ്ടാകുമ്പോഴും ഇപ്പോൾ അല്ലല്ലോ അവിടെ എന്താ പറയുന്നത്, യഹോവ സാക്ഷികളുടെ അവിടെ ബോംബ് പൊട്ടിയപ്പോഴത്തേക്ക് അത് ഹമാസും ഫലസ്തീനും ആണെന്നും പറഞ്ഞു വന്നു.
അതെ,
അവസാനം മാർട്ടിൻ വന്നപ്പം
മാറ്റം വന്നാണ് ഞാനാണ ചെയ്ത് പ്രശ്നം പരിഹരിച്ചു
ആ പ്രശ്നവും പരിഹരിച്ച് പപ്പടം താഴോട്ട് പോകുന്ന പോലെ അതങ്ങ് നനഞ്ഞും പോയി.
പോയി, അത്രയേ ഉള്ളൂ.
പിന്നെ ഇവിടുന്ന് കൊല്ലത്തുനിന്ന് കൊച്ചിനെ കൊണ്ടുപോയപ്പം എന്തൊരു വേളമായിരുന്നു.
ഉം. അതെ അതെ അതെ, അന്വേഷണമൊക്കെ നടക്കുന്നു നടക്കുന്നു.
അതൊക്കെ ഒന്ന് ആലോചിച്ചാൽ ചിരി വരും. ഇപ്പം അതിൻ്റെ ബാക്കി അന്വേഷണം എന്തേ? ഏ
നമ്മളിതൊന്നും അല്ലെന്നേ, നമ്മൾ ഇപ്പോഴത്തെ ചർച്ച അയോധ്യയാണ്. അപ്പം അത് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതിന്റെ കെട്ടടങ്ങും, പിന്നെ അടുത്ത ചർച്ച പിടിക്കും.
ആ അതങ്ങട് അത്രയേ ഉള്ളൂ.
ഇപ്പം എന്തായാലും ഇത് ഇങ്ങനെ ഇത് തുട തുടരരുത് എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത് അല്ലേ?
നമ്മൾക്കിതിനകത്ത് ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, ജാതിയും മതമൊക്കെ ഉണ്ടാകട്ടെ, പ്രാർത്ഥന ഉണ്ടാകട്ടെ, ദേവാലയങ്ങൾ ഉണ്ടാകട്ടെ, രാഷ്ട്രീയ പാർട്ടി ഉണ്ടാകട്ടെ, ഇതെല്ലാം ഉണ്ടാകണമെങ്കിലും ഇന്ത്യ എന്ന് പറയുന്ന ആ ആശയവും ഇന്ത്യ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റും ഉണ്ടാവണം.
തീർച്ചയായിട്ടും.
അത് ഭിന്നിപ്പിച്ച് അതിൽ തമ്മിൽ കലാപം ഉണ്ടാക്കി, വഴക്കുണ്ടാക്കി, അസ്വസ്ഥതയുണ്ടാക്കി, താൽക്കാലിക ലാഭത്തിന് വേണ്ടി നശിപ്പിക്കരുത്, അതിനാരും മുതിരരുത് എന്നുള്ള ഒരു പോയിന്റ് മാത്രമേ ഉള്ളൂ. ഇഷ്ടംപോലെ സ്ഥലം നമുക്കിവിടെ കിടക്കുമല്ലയോ.
അതെ അതെ അതെ, ഇനി അമ്പലം കേട്ടാ
ഇനിയും പള്ളി കെട്ടാം, ഇനിയും അമ്പലം കെട്ടാം, പിന്നെ ഇതെല്ലാം വേണമെങ്കിൽ
അല്ല, ഒന്നിൻ്റെ പുറത്തൊന്ന് കെട്ടണമെന്നുള്ള ആഗ്രഹം അത് വേണ്ട, അത് ഉപേക്ഷിച്ചേക്കൂ.
ആ അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ അതിൻ്റെ കാര്യമില്ല. അങ്ങോട്ട് ഹൈന്ദവ മതവിശ്വാസത്തിലും ഈ ശക്തികളെ ആവാഹിച്ചു കൊണ്ടുവരുമല്ലേ.
അത് തന്നെ സ്പർദ്ധ ഉണ്ടാക്കലല്ലേ? അതെ അതെ
ഇപ്പം നമ്മളൊരു ആൽത്തറയിൽ ഒരു ചെറിയ വിഗ്രഹം വെച്ചു, അത് പിന്നെ ക്ഷേത്രമായി വന്നു. അപ്പോൾ പിന്നെ അതിന് പൂജാകർമ്മങ്ങളൊക്കെ നടത്തി ആ വിഷ്ണു മഹാവിഷ്ണുവിൻ്റെ അല്ലെങ്കിൽ ശിവൻ്റെ ശക്തിയെ പൂജാതി കർമ്മങ്ങളിലൂടെ അവിടെ ആ സ്ഥാനത്ത് കൊണ്ടുവന്ന് ആവാഹിച്ചുകൊണ്ട് വരുമല്ലേ.
അതെ അതെ,
അല്ലാതെ അങ്ങനെ ഒരാൾ ജനിച്ച ഒരു സ്ഥലം എന്ന് പറയുന്ന ശിവൻ ജനിച്ച ഒരു സ്ഥലം അല്ലെങ്കിൽ അങ്ങനെ പറയുന്ന ഒരു സ്ഥലമൊന്നും ആ
അതിപ്പോൾ ഒരു സ്ഥലമല്ലേ ജനിച്ചിട്ടുണ്ടാവുള്ളൂ, പിന്നെ ബാക്കിയുള്ള സ്ഥലത്ത് എന്തായാലും ഈ ആവാഹനവും അതിൻ്റെ ശക്തി ശക്തിയെ ആവാഹിച്ചെടുത്ത് അവിടെ പ്രതിഷ്ഠിക്കുകയാണ് ചെയ്യുന്നത്.
ആ അതെ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതിനപ്പുറത്ത് അവിടെ തന്നെ നിൻ്റെ സ്ഥലത്ത് തന്നെ എന്നും പറഞ്ഞ് ഇതിനകത്തിപ്പോൾ ഈ മൈനോറിറ്റി മൈനോറിറ്റി എന്ന് പറയുന്നതിലും അർത്ഥമില്ല.
ഉം.
കാരണം ഒരു സെക്കൻഡ് മെജോറിറ്റി എന്ന് പറയണം.
ഉം.
സാധാരണ ഒരു സമൂഹത്തിൽ മൈനോറിറ്റി എന്ന് പറഞ്ഞാൽ അഞ്ച് ശതമാനം മൂന്ന് ശതമാനമൊക്കെ, ഇത് പത്തിരുപത് ശതമാനത്തോളം മുസ്ലിം കമ്മ്യൂണിറ്റി ഉണ്ട്.
ഉം.
കോടികളിൽ എണ്ണുമ്പോൾ ഒരുപാടുണ്ട്.
ഉം.
അപ്പോൾ അതുമായിട്ടൊക്കെ ഒരു ടഗ് ഓഫ് വാർ ഒരു സ്റ്റേറ്റിൻ്റെ സുഖകരമായ സന്തോഷകരമായ ഇപ്പം അത്തരമൊരു വർഗീയാവസ്ഥ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടായാലുള്ള സ്ഥിതി എന്ന് ആലോചിച്ച് നോക്ക്.
അതെ
നമ്മൾ നേരം വെളുത്ത് എത്രയോ ജാതിയിലും മതത്തിലും പെട്ടവരെയാണ് പരസ്പരം കാണുന്നത്.
അതെ അതെ അതെ
അവരൊക്കെ തമ്മിലൊരു അവിശ്വാസത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാവുകയും അസ്വസ്ഥത ഉണ്ടാവുകയും ചെയ്താൽ എന്താ, എത്ര കാലം ജീവിക്കാനാ?
ഉണ്ടായുള്ള അവസ്ഥ ആലോചിച്ചൊക്കെ. അതെ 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 അത്രയേ ഉള്ളൂ.
പത്തോ അമ്പതോ അറുപതോ വയസ്സ് ശ്വാസം പോയി മരിച്ചു. അത്രയും കാലം ജീവിക്കുന്നതിനിടയിൽ ഈ പറഞ്ഞതുപോലെ സന്തോഷമായിട്ട് ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക. ഭരണമൊക്കെ ആരും പിടിച്ചോട്ടെ, അധികാരം ആരും എടുത്തോട്ടെ, ദൈവങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും, ഇതിനു മുമ്പും ഉണ്ടായിരുന്നു,
അതെ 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 പരസ്പരം സ്പർദ്ധയില്ലാത്ത ഒരു ജനത സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്ന് മാത്രമേ ആഗ്രഹിക്കൂ.
അത്രയേ ഉള്ളൂ. അതിനെ ആ ആംഗിളിൽ കാണണം. അതിനുവേണ്ടിയുള്ള വാക്കുകളും പരിശ്രമങ്ങളുമാണ് ഓരോരുത്തരും നടത്തേണ്ടതെന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. ഞാൻ ഒരു കാര്യം കൂടി പറയുന്നു രഘുനന്ദനടുത്ത്, ഞാൻ ഈ വിഷയത്തിൽ സംസാരിക്കുന്ന എടുക്കുന്ന ലാസ്റ്റ് വീഡിയോ ആയിരിക്കണം ഇതെന്നും എനിക്കൊരാഗ്രഹമുണ്ട്. കാരണം ഇത് വല്ലാതെ പറഞ്ഞ് ഇനി അതിനെ സംബന്ധിച്ചൊരു തർക്കവും സംഗതിയും ഉണ്ടാകുന്നതിനപ്പുറത്തേക്ക് ഈ വിഷയത്തെ ഒരു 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 സമന്വയത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും മാർഗമാക്കി തീർക്കുക, സ്പർദ്ധ വളർത്താതിരിക്കുക. അതുമാത്രമാണ് എനിക്ക് പറയാനുള്ളത്.